നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ മതിയായ ചികിത്സ ലഭിക്കുന്നുണ്ടെന്നാണ് ജയിലധികൃതർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്നാൽ പ്രമേഹ രോഗിയായ കേജ്രിവാളിന് ഇൻസുലിൻ പോലും നൽകാൻ തയ്യാറാവാതെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നും അതിനായി ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നും AAP ആരോപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ അതിനു പുറകെ തിഹാർ ജയിലിൽ മതിയായ മെഡിക്കൽ സൗകര്യങ്ങളുണ്ടെന്ന ജയിലധികൃതരുടെ അവകാശവാദത്തിനെതിരെ ആം ആദ്മി പാർട്ടി രംഗത്ത് വന്നിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ചികിത്സിക്കുന്നതിനായി എയിംസിൽ നിന്ന് മുതിർന്ന ഡോക്ടറെ ആവശ്യപ്പെട്ട് ജയിൽ ഡയറക്ടർ ജനറൽ നൽകിയ കത്ത് പാർട്ടി പുറത്തുവിടുകയും ചെയ്തു. അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി എയിംസിൽ നിന്ന് സീനിയർ ഡയബറ്റോളജിസ്റ്റിനെ ഏർപ്പാടാക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ജയിൽ ഡയറക്ടർ ജനറൽ സഞ്ജയ് ബനിവാൾ ശനിയാഴ്ച എയിംസ് ഡയറക്ടർക്ക് അയച്ച കത്താണ് പുറത്തു വന്നിരിക്കുന്നത്. കേജ്രിവാളിനെ തിഹാർ ജയിലിൽ സാവധാനം മരണത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് ആം ആദ്മി പാർട്ടി നേതാവിന്റെ ആരോപണത്തിനു പിന്നാലെയാണ് പുതിയ വെളിപ്പെടുത്തൽ. അതേസമയം കത്ത് പുറത്തു വന്നതിന് പിന്നാലെ വീഡിയോ കോൺഫറൻസിലൂടെ എയിംസിലെ ഡോക്ടർ കേജ്രിവാളിനെ പരിശോധിച്ചതായി തിഹാർ ജയിൽ അധികൃതർ വ്യക്തമാക്കി. കേജ്രിവാളിന്റെ ഭാര്യ സുനിതയുടെ അഭ്യർത്ഥനയെ തുടർന്ന് ഡോക്ടറുടെ സേവനം തേടിയതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. വിശദമായ പരിശോധനയ്ക്കു ശേഷം ഗുരുതരമായ ആശങ്കയൊന്നുമില്ലെന്ന് അരവിന്ദ് കെജ്രിവാളിനെ അറിയിച്ചു. കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകൾ തുടരാൻ നിർദ്ദേശിച്ചെന്നും ജയിൽ അധികൃതർ ഇറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ഇൻസുലിനും ഡോക്ടർമാരെയും അനുവദിക്കാതെ കേജ്രിവാളിനെ പതിയെ മരണത്തിലേക്ക് തള്ളിവിടുകയാണെന്ന് സൗരഭ് ഭരദ്വാജ് MLA-യും ഡൽഹി മന്ത്രി അതിഷിയും കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ജയിലിൽ പോകുന്നതിന് മുൻപ് കേജ്രിവാൾ പ്രതിദിനം 50 യൂണിറ്റ് ഇൻസുലിൻ എടുക്കാറുണ്ടെന്ന് അതിഷി പറഞ്ഞിരുന്നു. അതേസമയം ജയിൽ ഡിസ്പെൻസറിയിൽ ആവശ്യത്തിന് ഇൻസുലിൻ ലഭ്യതയുണ്ടെന്നും അത് ആവശ്യാനുസരണം കേജ്രിവാളിന് നൽകുന്നുണ്ടെന്നുമാണ് ജയിലധികൃതർ വിശദീകരിക്കുന്നത്. ഡൽഹി സർക്കാരിന്റെ എക്സൈസ് നയവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ മാർച്ച് 21-നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. ജയിലിലാക്കിയിട്ടും കേജ്രിവാളിനെ നിരന്തരം വേട്ടയാടുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്നും ആം ആദ്മി പാർട്ടി ആരോപിച്ചു. ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്.